നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പിന് മുൻപ് കന്യാകുമാരിയിൽ തപസ്സിരുന്നതൊന്നും ഇത്തവണ ഏറ്റില്ലെന്ന് തോന്നുന്നു. കാരണം സ്വന്തം കയ്യിലിരിപ്പിന്റെ ഫലം കൊണ്ടും സഖ്യകക്ഷികളുടെ തുടരെ തുടരെയുള്ള ആവശ്യങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടിയിരിക്കുകയാണ് മോദി ഇപ്പോൾ. ഒരു വശത്ത് താൻ വിചാരിക്കുന്നതൊന്നും നടക്കുന്നില്ല എന്നുള്ള നിരാശയിലിരിക്കുമ്പോഴാണ് മറുവശത്ത് സഖ്യകക്ഷികൾ അവരുടെ ആവശ്യങ്ങളിൽ പിടിമുറുക്കുന്നത്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പദവി നൽകണമെന്നാണ് ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും ഇപ്പോഴത്തെ ആവശ്യം. സാമൂഹിക സാമ്പത്തിക അവസ്ഥ കണക്കിലെടുത്ത് ഇരു സംസ്ഥാനങ്ങളെയും പ്രത്യേക പദവിയിൽ ഉൾപ്പെടുത്തണമെന്നും ഉയർന്ന ശതമാനം ഗ്രാന്റുകൾ നൽകണമെന്നുമാണ് കേന്ദ്രത്തോട് ഇരുവരും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ദീർഘകാലമായി കേന്ദ്രത്തോട് ഇക്കാര്യം ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട്. ഇത് കേൾക്കുമ്പോൾ ആർക്കായാലും തോന്നുന്ന സംശയമാണ്, എന്തിനാണ് രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രം പ്രത്യേക പദവി ആവശ്യപ്പെടുന്നത് എന്ന്. കാര്യം മറ്റൊന്നുമല്ല, പ്രത്യേക വിഭാഗ പദവി അനുവദിക്കുന്ന ഒരു സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ ഫണ്ട് ആവശ്യപ്പെടാൻ സാധിക്കുകയും നികുതി സംബന്ധമായ വിവിധ ഇളവുകൾ ലഭിക്കുകയും ചെയ്യും. സാമ്പത്തിക പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് ബീഹാർ ദീർഘകാലമായി പ്രത്യേക വിഭാഗ പദവി ആവശ്യപ്പെടുന്നത്. ബീഹാറിന്റെ പ്രതിശീർഷ വരുമാനമായി ഏകദേശം അറുപതിനായിരം രൂപ രാജ്യത്തെ ഏറ്റവും താഴ്ന്ന നിരക്കാണ്. കൂടാതെ സംസ്ഥാനം ദേശീയ ശരാശരിയേക്കാൾ പല മാനവിക വികസന സൂചകങ്ങളിലും പിന്നിലാണ്. സംസ്ഥാനത്തിന്റെ വിഭജനമാണ് പ്രധാനമായും ബീഹാറിന് തിരിച്ചടിയായത്. പ്രധാന വ്യവസായങ്ങളെല്ലാം തന്നെ ജാർഖണ്ഡിലേക്ക് മാറി. പ്രത്യേക വിഭാഗ പദവിയിൽ ഉൾപ്പെടുത്തിയാൽ തൊണ്ണൂറ്റിനാല് ലക്ഷം കോടി ദരിദ്ര കുടുംബങ്ങളുടെ ക്ഷേമത്തിനായി ചെലവഴിക്കാൻ അഞ്ചു വർഷത്തിനുള്ളിൽ രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ അധികമായി ലഭിക്കുമെന്നാണ് ബീഹാർ സർക്കാർ കണക്കാക്കുന്നത്. ബീഹാറിനൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദവി വേണമെന്നും ആവശ്യം ശക്തമാണ്. നേരത്തെ ഹൈദരാബാദ് സിറ്റിയുടെ അതിവേഗതയിലുള്ള വളർച്ച സംസ്ഥാനത്തിന്റെ വളർച്ചയിലും വലിയ പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ ഹൈദരാബാദും നഗരം കേന്ദ്രീകൃതമായി ടി ഡി പി തലവൻ ചന്ദ്രബാബു നായിഡു വളർത്തിയെടുത്ത I T ഹബും വ്യവസായങ്ങളുമെല്ലാം തെലങ്കാനയുടെ ഭാഗമായതോടെ ആന്ധ്രയുടെ തകർച്ച ആരംഭിച്ചു. സംസ്ഥാനം വിഭജിക്കപ്പെട്ടത് മുതൽ റവന്യൂ കമ്മിറ്റിയാണ് നേരിടുന്നത്. കൂടാതെ കടങ്ങൾ വൻതോതിൽ ഉയർന്നു. സംസ്ഥാനത്തിന്റെ ഭൂരിഭാഗം പദ്ധതികളും വികസനവും സ്തംഭിച്ചിരിക്കുകയാണ്. അമരാവതിയെ ഹൈദരാബാദിന് സമാനമായി വളർത്തിക്കൊണ്ടുവരാനാണ് നിലവിൽ നായിഡുവിന്റെ പദ്ധതികൾ മുഴുവനും. എന്നാൽ ഇതെല്ലാം പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ കാരണങ്ങൾ കൊണ്ടാണ് സഖ്യകക്ഷികൾ പ്രത്യേക പദവി എന്ന ആവശ്യത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ ഒന്നൊന്നായി പഠിച്ച് പയറ്റി വളർന്നു വന്ന ഇരു സഖ്യകക്ഷികളെയും വെറുപ്പിക്കാൻ നിലവിൽ മോദിക്കെന്തായാലും ആകില്ല. കഴിച്ചിട്ടാണെങ്കിൽ ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ടാണേലും തുപ്പാനും പറ്റുന്നില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ മോദിയുടേത് എന്നതാണ് സത്യം.